ജപ്പാൻ കരാട്ടെ അസോസിയേഷൻ തൃശൂരിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കുള്ള യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ academy of JKA secretary sensei Lijo T job ദേശീയ മത്സരാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് വിതരണം നിർവഹിച്ചു.
ജൂൺ 12, 13, 14, 15 എന്നീ തീയതികളിൽ ഡെറാഡൂണിൽ വെച്ച് നടക്കുന്ന WKF അംഗീകൃത അസോസിയേഷനായ KAO ദേശീയ കരാത്തെ ചാമ്പ്യൻഷിപ്പിന് കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് യാത്രയയപ്പ് ചടങ്ങ് സംഘടിപ്പിച്ചത്. സെൻസൈ ജിബിൻ ലാലിന്റെ സ്റ്റുഡൻസ് അഭിനവ് PS, Sreelal MS, Ashwin എന്നിവരാണ് ജൂൺ 12 മുതൽ 15 വരെ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് മത്സരിക്കുന്നത്. Sensei Anilkumar, sensei Sabin Benny, sensei Santhosh, sensei Abu Abraham Peter, sensei Vimesh എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.